ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ ഗുരുതരമായ വീഴ്ച. വയറ്റിനുള്ളിൽ പഞ്ഞി വെച്ച് തുന്നിക്കെട്ടി. ആലപ്പുഴ പെണ്ണൂക്കര സ്വദേശിനിയായ 28-കാരിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. വനിതാ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെ ഹരിപ്പാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
എൻ്റെ സിസേറിയൻ ചെയ്തു. പക്ഷെ സിസേറിയൻ ചെയ്തതിന് ശേഷം അവർ സ്റ്റിച്ചിട്ടു. മറ്റേ പ്ലാസൻ്റ അങ്ങനെയുള്ള വേസ്റ്റ് സാധനങ്ങളൊന്നും എടുത്തു കളഞ്ഞില്ല. പിറ്റേ ദിവസം ആയപ്പം 24-ാം തീയതി ആയിരുന്നു കുഞ്ഞിന് സിസേറിയൻ ചെയ്തത്. പിറ്റേ ദിവസം ആയപ്പം ബോഡി ഫുള്ള് നീരായി. നീരായി കഴിഞ്ഞപ്പം ഇവർ പറഞ്ഞു എനിക്ക് ബ്ലഡ് കുറവാന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ചേട്ടനൊക്കെ പോയി ബ്ലഡ് ആലപ്പുഴ വണ്ടാനത്തു നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. വയറ്റിൽ നല്ല നീരുണ്ടായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു വയറ്റിൽ. അതിൻ്റെ കൂട്ടത്തിൽ ബ്ലഡും കുറവ്. അങ്ങനെ വണ്ടാനത്ത് ചെന്നിട്ട് നേരെ എന്നെ ICU കയറ്റുമായിരുന്നു. ICU കയറ്റി ചെന്നിട്ട് ബ്ലഡ് കുറവായതുകൊണ്ട് ബ്ലഡ് കയറ്റി. ബ്ലഡ് കുഞ്ഞും അപ്പുറത്തെ ICUയിലായിരുന്നു. ബ്ലഡ് കയറ്റി കഴിഞ്ഞിട്ട് ഇവർ സ്കാൻ ചെയ്യാൻ വിട്ടു. സ്കാൻ ചെയ്യാൻ വിട്ടപ്പോൾ എൻ്റെ സ്റ്റിച്ചിൻ്റെ അവിടുന്ന് ബ്ലഡ് 4 ദിവസം ബ്ലഡ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു സ്റ്റിച്ചിൻ്റെ അവിടുന്ന്. സിസേറിയൻ ചെയ്തിട്ട് ഇവർ കുഞ്ഞിനെ എടുത്തു. പക്ഷേ മറ്റേ പ്ലാസൻ്റ അതിനകത്തിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തു. പിറ്റേ ദിവസം ആയപ്പം നീര് വന്നു. അവർ തന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് ഇതെന്താ നീര് വന്നിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ട്രിപ്പ് ഇട്ടേൻ്റെയാന്ന്, ഡോക്ടർ അനസ്തയാന്ന്.
രഘുനാഥ് നാരായണനുണ്ട്. രഘു, സമാനമായ ക്രൂരത പലയിടത്തും നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പേരിലുള്ള സമരം ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ അനുഭവിക്കേണ്ടുന്ന വേദനയെക്കുറിച്ചാണ് ആ പെൺകുട്ടി വിശദീകരിക്കുന്നതും. എങ്ങനെയാണ് ഇത് പിന്നീട് കണ്ടുപിടിക്കപ്പെട്ടതും എങ്ങനെയാണ് കേസിലെ തുടർ നടപടികളും?
രതീഷ്, ആലപ്പുഴയിലെ ആരോഗ്യരംഗം കുത്തഴിഞ്ഞ അവസ്ഥയിലാണെന്ന് പറയേണ്ടി വരും. ഏതാനും ദിവസം മുമ്പാണ് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പനിക്കായി ചികിത്സയ്ക്കെത്തിയ കുട്ടിയുടെ കാലിൽ സൂചി തുളച്ചു കയറിയത്. അതിൻ്റെയൊക്കെ അന്വേഷണം കഴിഞ്ഞ ദിവസം DMO അവിടെ സ്ഥലത്തെത്തി അന്വേഷണം നടത്തുന്നതിനിടെയാണ് സമാനമായ അതിനേക്കാൾ മോശമായ അനാസ്ഥ സർക്കാർ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഹരിപ്പാട് ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രസവത്തിന് ചികിത്സ തേടിയ യുവതിക്കാണ് ദുരനുഭവം, മോശം അവസ്ഥ ഉണ്ടായത്. അവിടെ പ്രസവത്തിന് ശേഷം ആ കുട്ടിയുടെ വയറ്റിൽ അല്പം പഞ്ഞിത്തുണിയും വെച്ചാണ് ഡോക്ടർ സ്റ്റിച്ച് ചെയ്തത്. ഇതിനുശേഷം ഗുരുതരമായ വയറുവേദന ഉണ്ടാവുകയും ആ കുട്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തുടർ ചികിത്സ തേടുകയും ചെയ്തപ്പോഴാണ് വയറ്റിൽ ഇത്തരത്തിൽ പഞ്ഞി.
ശരി, പോലീസ് ഇപ്പോൾ തുടർ നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രഘുവാണ് വിവരങ്ങൾ നൽകിയത്.